സാത്താനെ കാത്തുകൊള്ളണേ. ഹലോ ഗൈസ്, സാത്താൻ സേവ, സാത്താൻ സേവ അല്ലെ, കൂടോത്രം, മന്ത്രവാദം, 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 കൂടോത്രം, പിന്നെ എന്താ പറയുക, മുട്ടയിൽ കൂടോത്രം, ഏ ഇങ്ങനെയുള്ള പരിപാടികളായിട്ട് കുറച്ച് വ്ളോഗേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് ഗൈസ്. വേറെ ഒന്നുമല്ല, Renu Sudhi Biggboss ബിഗ്ബോസിലെത്തിയിട്ടുണ്ട്. Renu Sudhi Biggboss ബിഗ്ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, രേണുസുധീനെ അവിടുന്ന് പുറന്തള്ളി പുറത്ത് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കലാപരിപാടിയായിരുന്നു. മലപ്പുറം കാത്തി മീശ ഗണ്ണ്, ഏ എന്തൊക്കെയായിരുന്നു. ഇനി ഇവന്മാരെന്ത് ചെയ്യും? എനിക്ക് തോന്നണത് ഗൈസേ, ഇന്ന് രാത്രി ഇവന്മാർക്ക് ഉറക്കം ഉണ്ടാവില്ല, ഇവന്മാർക്ക് ഉറക്കം ഉണ്ടാവില്ല. ഇനി ഇവർ ഇപ്പോൾ ഇവർ കടന്നുറങ്ങണതോ അതേപോലെ എന്താ പറയുക, Renu Sudhi അവിടെ എന്ത് ചെയ്യണു, എങ്ങനെ നിൽക്കണു, ഇരിക്കണു, കടന്നുറങ്ങണു, ഏ തലകുത്തി മറിയണു, ഗെയിമിൽ എന്ത് ചെയ്യണു, കയ്യ് കയ്യോണ്ട് എന്ത് ചെയ്യണു, മോന്തേ കൊണ്ട് എന്ത് ചെയ്യണു, ഇതോ ഇതൊക്കെ നോക്കലാവും ഇവന്മാരെ പരിപാടി. മറ്റേ എനിക്കത് കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ എന്താ വിഷ്വൽ ഓർമ്മ വരുന്നത് അറിയോ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ? മറ്റേ ജഗതി ഇല്ലേ, ജഗതി ജഗതി മീശ മാധവല്ലേ ഇവിടെ കണ്ണൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഈർക്കിലേക്ക് വെച്ച് നിൽക്കണില്ലേ, അതുപോലെ ആയിരിക്കോ അതുലേ. അയ്യോ സോറി, പേര് പറയണ്ട. എന്താണ് അവസ്ഥ? ഏ എന്താ ചെയ്യുക? രായപ്പൻ, ഏ അതുല്, പിന്നെ കുറേ സാരങ്ങളുണ്ടായിരുന്നു ഇങ്ങനെ. നിങ്ങളെന്താ ചെയ്യുക? നീ ഇവന്മാരെ വീഡിയോസിൻ്റെ ഒരു ടോണെന്ന് ആലോചിച്ചോക്ക്. ഇവർ എന്താ ചെയ്യണം? രേണുസുധീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. രേണുസുധി എന്തെങ്കിലും നല്ല കാര്യം അവിടെ പറയുന്നുണ്ടെങ്കിൽ അത് ഇവന്മാർ ഇവന്മാരെ വ്ളോഗിൽ ഇവന്മാരെ വീഡിയോസിൽ കൊണ്ടുവരുന്നുണ്ടോ അല്ലേ നോക്കട്ടെ. എന്താ അവസ്ഥ? എന്താ ചെയ്യലേ? അല്ല, ഒരാൾ ബിഗ് ബോസിക്ക് വരാൻ പാടൂല, ഒരാളെ മൊത്തം തകർക്കാൻ പാടൂല എന്നൊക്കെ വിചാരിച്ചിട്ട്, ഒരാൾ നന്നാവാൻ പാടൂല വിചാരിച്ച് ഒരാളെ അട്ടാപ്പടല മൂഞ്ചിക്കാൻ വേണ്ടി തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകളാണ് കുറച്ച് ആളുകൾ, കുറച്ചാളുകൾ. ഏ അപ്പോൾ എന്താ ഇവരുടെ അവസ്ഥ എന്തായിരുന്നു? ഇവർ എന്തൊക്കെ കാട്ടിക്കൂട്ടി വെച്ചാർന്ന്, എന്തൊക്കെ കാട്ടിക്കൂട്ടി വെച്ചാർന്ന്. അവസാനം ബിഗ് ബോസിൽ എത്തൂല, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇവരെന്ന് വെച്ചാൽ ആ Renu Sudhi Biggboss ബിഗ്ബോസിലെത്തി, ആ ഇനി അതിൻ്റെ ഉള്ളിൽ ചെയ്ത് അവളത് ചെയ്ത് ശരിയാവില്ല, അത് ചെയ്ത് ശരിയാവില്ല, അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്ത് മോശം ചെയ്തു, ഇനി എന്തും ജബ ജബ ജബ. എന്തായാലും കൈസേ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. അത് രേണുസുധി എന്നത് കൊണ്ടല്ല, ജീവിതത്തിൽ സമൂഹത്തിലെ വലിയൊരു ശതമാനം ആളുകൾ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും പ്രാന്താണെന്ന് പറയുകയും അഹങ്കാരിയാണെന്ന് പറയലും, നിന്നാൽ തിരിഞ്ഞാൽ അങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ട് നോക്കിയാൽ ഡാൻസ് കളിച്ചാൽ കയ്യ് പൊക്കിയാൽ പൊക്കാണ്ടിരുന്നാൽ ഏ സാരി ഉടുത്താൽ, അതേപോലെ മിഡി ടോപ്പ് ഇട്ടാൽ, മുടി ഇങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് വെച്ചാൽ, തലേന്ന് ചൊറിഞ്ഞാൽ, മൂക്കിൻ്റെ ഇവിടെ തൊട്ടാൽ, മേപ്പിട്ടൊന്ന് നോക്കിയാൽ എന്തായാലും കുറ്റം കണ്ടുപിടിക്കണം, എന്ത് ചെയ്താലും പറഞ്ഞാലും കുറ്റം കണ്ടുപിടിക്കണ പെർഫെക്റ്റായ ആളുകളുടെ ഇടയിൽ അല്ലേ അതൊന്ന് വരുത്തി ബിഗ് ബോസിലെത്തി. വലിയ കാര്യം തന്നെയാണ്, വലിയ കാര്യം തന്നെയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ കൃത്യമായ അജണ്ടയോടുകൂടി തന്നെയാണ് അവന്മാർ ചെയ്തിരുന്നത്, ഒരു സംശയവുമില്ല.
അവരവരുടെ ആൾക്കാരെ എന്താ പറയുക, കുറച്ച് സ്വതന്ത്രമായി ചിന്തിക്കാൻ ശ്രമിക്കാത്ത അടിമകളായിട്ടുള്ള കുറേ എന്താ പറയുക കുറേ ആളുകൾ, അവരെ സന്തോഷിപ്പിക്കാനും അത് ജനങ്ങളുടെ കയ്യടി നേടാനും വേണ്ടിയിട്ടുള്ള എന്താ പറയുക അടിമകളായിട്ടുള്ള കുറേ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് രുചിച്ച മനസ്സുള്ള കുറച്ച് ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇവർ കുറേ കലാപരിപാടി ഇവിടെ ചെയ്തിരുന്നു അല്ലേ? എന്തൊക്കെ പറഞ്ഞു വരുത്തിയായിരുന്നു, എന്തൊക്കെ പറഞ്ഞു വരുത്തിയായിരുന്നു എങ്ങനെയെങ്കിലും രേണുസുധി ബിഗ് ബോസിൽ കയറണത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലേ, തടയാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്തുണ്ടായത് എന്തുണ്ടായത്? ഇപ്പോൾ ബിഗ് ബോസിൽ കയറണത് ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമാണ് എന്നൊന്നല്ല കേട്ടോ നമ്മൾ പറഞ്ഞു വരണത്. ഇവരെന്തിനാണോ തീർത്ത് രേണുസുധി ബിഗ് ബോസിൽ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ രേണുസുധി ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അടിപൊളി. ഇനി അവിടെ രേണുസുധി എന്ത് ചെയ്യണമെന്നുള്ളത് അത് രേണുസുധിയുടെ ഇതുപോലെ ഇരിക്കും. ഏ എന്തായാലും ഇവന്മാർ എന്തൊക്കെ കാണിച്ചത് ദൈവമേ. ഇനി എൻ്റെ ഒരു പേടി ഇവർ ഡയറക്റ്റ് ബിഗ് ബോസിക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ആരെ ആ ഇവർക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ബിഗ് ബോസിൽ തന്നെ ചിലപ്പോൾ ചാരപാര ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവൂലേ. ഏ എന്താ ചെയ്യുക, എന്തൊക്കെ അംഗങ്ങളാ, എന്തൊക്കെ അംഗങ്ങളായിരുന്നു. ഇനി ഇവർ കൂട്ടമായിട്ട് എന്തെങ്കിലുമൊക്കെ പെറ്റീഷൻ കൊടുക്കുമെന്നാവോ? അതായത് രേണുസുതിക്ക് ഇത്രയും കേസുകളുണ്ട് പുറത്ത്, ഇനി കൂടുതൽ കേസുകൾ വരുമോ രേണുസുതിക്കെതിരെ കേസുകളുണ്ട് പുറത്ത്, അതുകൊണ്ട് രേണുസുതിനെ അവിടെ പുറത്താക്കണം, ഏ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറയാൻ പറ്റിട്ടോ. ഇവരെന്ത് കളി കളിക്കും? എന്തായാലും ഇവന്മാർക്ക് ഇനി ഉറക്കം ഉണ്ടാവില്ല. ഈർക്കിലിങ്ങനെ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കാവും രേണുസുധീനെ അല്ലേ. ബിഗ്‌ബോസ് ഇനി രേണുസുധീനെ തന്നെ കാണിക്കുമോ? ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് ദിവസം രേണുസുതിക്ക് അത്ര സ്ക്രീൻ സ്പേസ് അത് ആളുകൾ കൊടുക്കാത്ത രീതിയിൽ കുറച്ച് ദിവസം, അതായത് ഇപ്പോൾ രേണുസുധി വേറെ ആളും കൂടി നിൽക്കുകയാണെങ്കിൽ രേണുസുധീനെ അത്ര കാണിക്കാണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാനേ പാടുള്ളൂ മറ്റേ ആൾക്ക്. ഇതെന്താ വെച്ചാൽ ഇവന്മാർ അയ്യ അതെന്താണ് ആ ഷോട്ടിൽ രേണുസുധീനെ കാണാത്തത് വിചാരിച്ചിട്ട് ഇവന്മാരുടെ ആളിളകും. കാരണം എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കണ്ടേ. അയ്യോ അപ്പോഴും വേറെ പ്രശ്നമുണ്ടല്ലേ. ഇവന്മാർ പറയും രേണുസുധീനെ കാണിക്കണമെന്നല്ല എന്ത് വിഷ്വലായിട്ട് സ്ക്രീനിൽ, അത് രേണുസുധിയോട് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഇതൊക്കെ. ബിഗ് ബോസിൻ്റെ ഒരു കാര്യമൊക്കെ അറിയില്ല, ആൾ പണ്ടേ ഉടായിപ്പാട്. ഏഹ് ബിഗ് ബോസ് ആളുകളെ മൊത്തത്തിൽ വൈകാരികമായിട്ട് ഇങ്ങോട്ട് ഇളക്കി വിടാൻ വേണ്ടി പല കളിയും ഇവിടെ കളിക്കും അല്ലേ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ രേണുസുധീരെ ആളുകൾ എന്തായാലും ആളുകൾക്ക് രേണുസുധിയെ കാണാൻ ഇനി ആഗ്രഹം ഉണ്ടാവും. കാരണം രേണുസുധി ഫേസ്ബുക്കിൽ ശല്യമാണ്, യൂട്യൂബിൽ ശല്യമാണ്, അതേപോലെ എന്താ പറയുക ഇൻസ്റ്റഗ്രാം ശല്യമാണെന്നൊക്കെ പറഞ്ഞ ടീംസിന് ഇനി ഇവരെ ഒന്നും ഡയറക്റ്റ് രേണുസുധി ഇവിടെ വന്ന് വർത്താനം പറയാൻ പറ്റില്ലല്ലോ, രേണുസുധി അതിൻ്റെ ഉള്ളിലാണ് അല്ലേ. അപ്പോൾ എന്താ അവസ്ഥ വെച്ചാൽ ഇനി രേണുസുധീനെ കുറിച്ച് ഇവർ അറിയണമെങ്കിൽ ഒന്നല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് നോക്കണം. ഡയറക്റ്റായിട്ട് രേണുസുധി കാണണമെങ്കിൽ രേണുസുധി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസ് രേണുസുധിയുടെ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ടായിരിക്കും. അത് അതുപോലെ കിച്ചുവിൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണണം അല്ലേ, അല്ലെങ്കിൽ ബിഗ്‌ബോസ് കാണണം. അതല്ലേ സംഭവം, വേറെ വഴിയില്ലല്ലോ. എന്തായാലും രേണുസുധി നിങ്ങളുടെ അടുത്തുനിന്ന് പോയി സന്തോഷമായില്ലേ. ഒരാൾ നയിച്ചു പോകണമെന്ന് വിചാരിച്ചിട്ടേ കുറച്ച് ജന്തുക്കൾ ഇറങ്ങിയിറക്കുക അവിടെ.
എന്തായാലും ഗൈസ്, Renu Sudhi Biggboss എത്തിയിട്ടുണ്ട്. ഇനി രേണുസുധി അവിടെ തല്ലുണ്ടാക്കേ, ഏ കടന്നുറങ്ങേ, എന്തോ ചെയ്യട്ടെ, അതൊക്കെ ഓൾറെഡി ഇഷ്ടം, മുണ്ടാണ്ടിരിക്കേ, ആ ഇത് കണ്ടോണ്ടിരിക്കേ, എന്തോ ചെയ്യട്ടെ. എന്തായാലും രേണുസുധി ബിഗ് ബോസിലെത്തി ഗൈസ്. അവരുടെ ജീവിതം മാറി എന്ന് തന്നെ എനിക്ക് പറയുള്ളൂ. ഇനി രേണുസുധി അവിടെ എത്തിയതുകൊണ്ട് കൂടുതൽ നെഗറ്റീവ് ആവില്ലേ എന്നൊക്കെ, അത് അവരുടെ കയ്യിലിരിപ്പാട്ടോ. അല്ല, എനിക്കങ്ങനെ തോന്നുന്നു, അത് രേണുവിൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് കുറേ ആളുകൾ ഈ പുറത്തുനിന്ന് രേണുസുധീനെ ബുള്ളി ചെയ്യാൻ ശ്രമിച്ച പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ബുള്ളി ചെയ്യുമെന്നാവോ? അതിൻ്റെ ഉള്ളിൽ ബുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഡയറക്റ്റായിട്ട് ഇടപെടാൻ അവിടെ ആരുണ്ട്? ബിഗ് ബോസ് ഉണ്ട്. അതുപോലെ ലാലേട്ടൻ ആഴ്ചയിൽ വരും. അതുപോലെ നമ്മളൊക്കെ പുറത്തുണ്ടല്ലോ. ഇവന്മാരിവിടെ പുറത്തു നിന്നുള്ള കളിച്ച കളിയൊന്നും ഇനി കുറച്ച് മൂന്ന് മാസത്തേക്ക് അല്ലെങ്കിൽ ചേ കുറച്ച് ദിവസത്തേക്ക് എന്തായാലും അവിടെ നടക്കൂല. അവിടെ ബിഗ് ബോസിൽ രേണുസുധി എത്തിയിട്ടുണ്ട്. കുറ്റം പറയണവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്രയും കണ്ണിച്ചോരയില്ലാത്ത ജന്തുക്കളുടെ ഇടയിൽ നിന്ന് ഒരാൾ ബിഗ് ബോസിലെത്തി പറഞ്ഞാൽ വലിയ സംഭവമാണ്, വലിയ സംഭവമാണ് ഗൈസ്. എന്തായാലും രേണുസുധി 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 മുത്തുമണി. അപ്പോൾ എന്തായാലും <laughs> എനിക്കൊരു കമൻറ്റ് വന്നതാണ്, അങ്ങനെ എല്ലാവരും രേണുസുധീനെ ഒരു സ്റ്റാറാക്കിയെന്ന്. രേണുസുധി സ്റ്റാർ തന്നെയാണ്. മുത്തുമണി മുത്തുമണി മുത്തുമണി.